നമ്മൾ കുറച്ച് മുമ്പ് വന്ന കാലാവസ്ഥയല്ല കേട്ടോ, നല്ല കാറ്റും ഒക്കെയായി. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൽപ്പറ്റയിലുള്ള മയിലാടിപ്പാറയുടെ ചുവട്ടിലാട്ടോ. അപ്പോൾ മയിലാടിപ്പാറയിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയിൽ ഇതാ ഈ കാണുന്ന മലയാട്ടോ ഈ മൈലാടിപാറ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മേലോട്ടാണ് നമ്മൾ പോകുന്നത്. മുമ്പോട്ട് കുറച്ച് ദൂരം ഇങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ കയറി പോകാനുണ്ട്. കയറി പോകുമ്പോൾ എന്താ പറയുക, ചെറിയൊരു കയറ്റം. ആ കയറ്റം കഴിഞ്ഞാലാണ് മയിലാടിപ്പാറയിൽ മുകളിൽ ഇങ്ങനെ വണ്ടി നിർത്താൻ സ്ഥലമുണ്ട്. അപ്പോൾ നമ്മളവിടെ നിർത്തിയിട്ട് ഇനി മേലോട്ട് കയറി പോകണം. ഇതിലിങ്ങനെ മേലോട്ട് കയറി പോകണം. ഇത് വെച്ചു കേട്ടോ. ഇനി നമ്മൾ മേലോട്ട് കയറി പോവാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു പഴയൊരു അമ്പലമുണ്ട് കേട്ടോ. ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു അമ്പലമാണ്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കയറി പോകുന്നിടത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പാറക്കൂട്ടങ്ങളും പിന്നെ നമ്മുടെ പാറകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തോ ഒരു ജീവി അകലെ നിന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് എന്താ പറയുക, ചെറിയ ചെറിയ പാറക്കൂട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇവിടെ ചെറിയ ഗുഹ പോലെ കാണുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് മെല്ലെ കുറച്ച് ഭാഗത്തോടെ കയറിപ്പോയി നോക്കാം. ഇതിലൊന്ന് മേലോട്ട് കയറി നോക്കാം. നമ്മൾ ഈ കാണുന്ന വഴിയാട്ടോ മേലോട്ട് പോകണ്ടേ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഗുഹ പോലെ കണ്ടുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് അയ്യോ, ഇതിങ്ങനെ ഒരു സ്പോട്ടാട്ടോ. ഇത് തെന്നി വീഴും ഇതിൽ പോയാൽ. ഫുള്ള് ചപ്പ് വീണിട്ടാകെ നനഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഇതിങ്ങനെ പാർക്കെല്ലാം ഇങ്ങനെ വെട്ടി വെച്ച പോലത്തെ സ്ഥലം. വേരൊക്കെ നോക്കി. ഇവിടെ തന്നെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഇരുന്ന് ഈ വേരൊക്കെ ഇരിക്കാൻ പാകത്തിനാണല്ലോ കേട്ടോ സെറ്റ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് വളരെ വ്യൂ കുറവാണ്. അപ്പോൾ എന്താണെന്നറിയത്തില്ല, യൂട്യൂബ് വീണ്ടും വീണ്ടും ചതിച്ചുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നത്. അപ്പോൾ ആർക്കും അധികം ഷെയർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. എന്തിനാവട്ടെ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ നല്ല ഇരിക്കാൻ നല്ല രസമാട്ടോ. ഈ കാണുന്ന സ്ഥലം മൊത്തം പാറക്കൂട്ടങ്ങളുടെ ഇടയിലായതുകൊണ്ട് നല്ല തണുപ്പും ഏതോ ജീവി കരയുന്ന നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. എവിടെ പോയാലും നമുക്ക് ആ ജീവി കാടിനുള്ളിൽ കൂടെ പോകുന്നതുകൊണ്ടാണ് തോന്നുന്നത്. എവിടെ പോയാലും നമുക്ക് ആ ജീവിയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. ഇവിടെ താഴോട്ട് ഇറങ്ങാം കേട്ടോ. ചാടാ. നമ്മൾ മേലോട്ട് കയറുകയാണ്. ഇത് വലിയ പാറക്കൂട്ടങ്ങളാട്ടോ. മേലെ ഇതിലെ മേലെ കയറാൻ പറ്റുമോ? ഇവിടെ ഗുഹയാട്ടോ.
ഇവിടെ വേര് വാട്ടർപ്പുകളൊക്കെ ആയിട്ട് എന്തൊരു ഗുഹയാണ് അവിടെ. ആ അത് കൊള്ളാലോ. ഈ പൈപ്പ് കണ്ടോ, താഴോട്ട് വെള്ളം, കുടിവെള്ളത്തിന് വേണ്ടി മേലെ നിന്ന് വെള്ളം കൊണ്ടുവന്ന പൈപ്പ് കേട്ടോ അത്. പൈപ്പ് ലൈനുകളൊക്കെ. അപ്പോൾ അത് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ താഴത്തെ കുടിവെള്ളത്തിനാന്ന് പറഞ്ഞില്ലേ, അത് മുകളിലൊരു ഗുഹയുണ്ട്. അപ്പോൾ അതിൽ നിന്നാട്ടോ എന്താ പറയുക ഇവിടുത്തെ ഈ കുടിവെള്ളത്തിനായിട്ട് ഉപയോഗിക്കുന്ന പൈപ്പുകൾ ആ ഗുഹയിൽ നിന്നാണ് അതിൻ്റെ തുടക്കം. ഇവിടെ ഇങ്ങനെ പാറകളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ മേലേക്കൊന്ന് പോയി നോക്കാം. മൈലാടിപ്പാറ കാപ്പിത്തോട്ടങ്ങളാട്ടോ. അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടുന്ന് ഇങ്ങനെ കയറി വരാം, ഇങ്ങനെ കയറി മേലോട്ട് പോകാം. ഇവിടെ ഇങ്ങനെ പാറയിലിങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാകുന്ന മരങ്ങളൊക്കെ കാണാം കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്കങ്ങനെ മുന്നോട്ട് നടക്കാം. ഇവിടെ ട്രക്ക് ചെയ്ത് പോകാൻ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. കയറി പോവാം. ഫുള്ള് കല്ല് വാങ്ങിയിട്ട് ഓഫ് റോഡായിട്ട് കയറി പോകണം. ചെറിയ വഴികളൊക്കെ വലുതാക്കിക്കൊണ്ട്, ആദ്യം ഇങ്ങനെ ചെറിയ വഴിയായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടോ ഇപ്പോൾ കാണാൻ. ആദ്യമുള്ളതിനെക്കഴിഞ്ഞും അടിപൊളിയായി. ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല അടിപൊളിയാട്ടോ. പാറ ഇങ്ങനെ ചെത്തി വെച്ച പോലെയാണത്. അപ്പോൾ നമുക്ക് മേലോട്ട് കയറാം. ഇതിനെ മയിലാടിപ്പാറ എന്നാണ് പറയുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ മുകളിലൊരു അമ്പലമുണ്ട്, ഞാൻ കാണിച്ചു തരാം ആ അമ്പലം. അപ്പോൾ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തുറക്കുമ്പോണ്ടല്ലോ ഈ കുറേ മയിലുകൾ ഈ കുന്നിൻ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് അവിടെ നൃത്തം ചെയ്യുന്നതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ മയിലാടിപ്പാറ എന്ന് പേര് വന്നത്. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കേണ്ടതെന്ന് തോന്നുന്നു. എന്നിട്ടോ നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. ഗേറ്റ് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ സെക്യൂരിറ്റി പോലെ ഒരാൾ ചേട്ടനുണ്ട്. അപ്പം ഇതിൻ്റെ മേലെ എന്തോ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇതിൽ നിന്ന് മേലോട്ട് കയറിപ്പോയി നോക്കാം. ഇവിടെ എന്തോ നോട്ടീസ് ബോർഡാണെന്ന് തോന്നുന്നു. എന്തോ നോട്ടീസ് ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. കുറച്ചുകൂടി കയറിപ്പോയി നോക്കാം, എന്താ സംഭവം എന്നറിയില്ല. ഓ, മയിലാടിപ്പാറയുടെ നമ്മൾ ഏകദേശം മുകളിലെത്തി. ശ്രീ 1008 ശ്രീ 1008 ചന്ദ്രനാഥ സ്വാമി ആദിശ്യ ക്ഷേത്ര ട്രസ്റ്റ്, എന്തോ ഒരു ട്രസ്റ്റിൻ്റെ പേരിലുള്ള സംഭവം കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ട് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് ഇത്രയൊക്കെ വായിക്കാൻ പറ്റുന്നുള്ളൂ. ഇവിടെ ഇത്രയും പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടെങ്കിലും സമ്പൂർണ്ണ ശുചിത്വ വയനാട് എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് മയിലാടിപ്പാറയിലെ അമ്പലം, ജൈൻ ടെമ്പിള്. ഇവിടെ നിന്ന് ഇങ്ങനെ മേലോട്ട് കയറി പോകാൻ പറ്റും. നമുക്കാദ്യം മേലോട്ട് കയറി പോകണം, ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകാം അല്ലേ. അതാണ് കേട്ടോ ഈ ജൈൻ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അതിന് ചുറ്റും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ഫോട്ടോ എടുക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ നിൽക്കും, എന്നിട്ട് ഇതിൻ്റെ റിഫ്ലക്ഷൻ വെച്ചിട്ട് ഫോട്ടോ എടുക്കും.
ചെറിയ തടാകം പോലെ അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം കേട്ടോ. വയനാട്ടിലെ ഒട്ടുമിക്ക ട്രക്കിംഗ് സ്പോട്ടുകളിൽ കാണാത്ത ഒരു പ്രത്യേകതയാണ്. കാരണം ഒരു ടൗണിൻ്റെ തൊട്ടടുത്താണ് ഈ സംഭവം ഉള്ളത്. അതേപോലെ നല്ലൊരു ജൈന ക്ഷേത്രവും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. കയറി വരുന്നിടത്ത് തന്നെ ഒരു പാറയുടെ ഇത് കാണാം കേട്ടോ. പാറയിൽ കൊത്തിവെച്ച ബുദ്ധൻ്റെ കാൽപ്പാടുകൾ കാണാം. അതൊക്കെ ഇങ്ങനെ ചുറ്റുമതിലാൽ സംരക്ഷിക്കപ്പെട്ടതാണ്. അതായത് കമ്പിയിലിട്ടേക്കാണ് കേട്ടോ അതിന് ചുറ്റും. ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് നടക്കാൻ പറ്റും. മുന്നോട്ട് നടക്കുമ്പോൾ നല്ല അസാധ്യ വ്യൂ ആണ്, വമ്പ സെറ്റപ്പ് വ്യൂ ആണ് കേട്ടോ. അടിപൊളി kalpetta ടൗണിൻ്റെ വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ പറ്റുക. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇങ്ങനെ പാറ മുകളിൽ ഇങ്ങനെ ഇരുന്ന് വിശ്രമിക്കാനൊക്കെ. അതായത് ടൗണിൽ വന്നു കഴിഞ്ഞാൽ പാറ മുകളിൽ kalpetta ടൗണിൽ വന്ന് കുറച്ച് നേരം നിങ്ങൾക്ക് എന്താ പറയുക സമയമുണ്ടെങ്കിൽ വിശ്രമിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ വന്നിരുന്ന് എന്താ പറയുക നല്ല കാറ്റാണ് കേട്ടോ. ഈ വൈകുന്നേരം ആണെങ്കിലും നട്ടുച്ചയ്ക്കാണെങ്കിലും ഇവിടെ നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ വലിയ ചൂടൊന്നും ഫീൽ ചെയ്യില്ല. പാറ മുകളിൽ ഇങ്ങനെ വന്നിരുന്ന് നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു പോകാം കേട്ടോ. നൈറ്റൊന്നും ഇങ്ങോട്ട് കയറ്റി വിടില്ല. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മൾ പാറമുകളിൽ കുറച്ച് നേരം വിശ്രമിക്കാനിരുന്നു കേട്ടോ. നല്ല അടിപൊളി പ്ലേസാണ്. ഈ ചുറ്റും എന്താ പറയുക കാമുകി കാമുകന്മാരാട്ടോ. അതായത് കപ്പിൾ സ്പോട്ട് പോലെയായി ഈ അമ്പലത്തിൻ്റെ പരിസരം കേട്ടോ. കുറച്ചുകൂടി ക്ലിയർ ആയിട്ടോ വ്യൂ. നല്ല കാറ്റുണ്ട് ഇപ്പോൾ, എവിടേക്കോ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ പോയപ്പോൾ കണ്ട ടവറാട്ടോ അത്. അവിടെ ചെക്കന്മാർ എന്താ മരത്തിലിങ്ങനെ കയറി കളിക്കുകയാണ്. കുറേ ഈവനിങ് ആയപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്നു കേട്ടോ. സണ്ണ് ഇവിടെയാണുള്ളത്. ഇറിഡിയം പോലത്തെ ലോഹം പോലെ ഉണ്ടാക്കി എന്താ പറയുക മിന്നൽ രക്ഷാജാലകം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് ബൈപ്പാസ് റോഡാണ്, kalpetta ബൈപ്പാസ് റോഡാണ്. അപ്പോൾ അതിലിങ്ങനെ വണ്ടികളിങ്ങനെ പോവാട്ടോ. അതൊക്കെ കാണാൻ ഇവിടെ നിന്ന് നല്ല ഭംഗിയാണ്. മുകളിൽ നിന്ന് എന്താ പറയുക നല്ല കാറ്റടിക്കുന്നുണ്ട്. അകലെ എവിടെയോ മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ ഈ വെള്ളത്തിലിങ്ങനെ കാണാൻ പറ്റും. ഇവിടെ ഇങ്ങനെ അകലെ മലകളൊക്കെ കാണുന്ന അത്ര വീടുകളാണ് നോക്കി ആ മലയുടെ ചുവട്ടിൽ. ഇനി ഈ പാറമുകളിൽ ഇങ്ങനെ ഒരു തടാകം ഉണ്ടായെന്ന് വെച്ചാൽ മഴ പെയ്ത് ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ കെട്ടി നിന്ന് കേട്ടോ. ഇത് താഴോട്ട് ഇറങ്ങിപ്പോകാൻ വഴിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കെട്ടിയേക്കും. നല്ല കൊടുമേനിൽ വന്നാൽ മാത്രമേ ഇതിനകത്ത് വെള്ളം വറ്റാറുള്ളൂ എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്. നല്ല കാറ്റാണ് കേട്ടോ. അകലെ എല്ലായിടത്തും മഴ പെയ്യുന്ന മൊത്തം സീനാണ്. ഇവിടേക്കും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സൂര്യൻ മെല്ലെ മേഘത്തിനുള്ളിൽ ഒളിക്കുകയാണ്. ഈ പരിസരം മൊത്തം ഇങ്ങനെ പച്ചപ്പാലിങ്ങനെ നിറഞ്ഞതാട്ടോ. ഇതിങ്ങനെ കെട്ടി നിർത്തിയോണ്ട് ഇതിനുള്ളിൽ ആൾക്കാർ നടക്കാൻ കഴിയാത്തതുകൊണ്ട് ഇങ്ങനെ പച്ചപ്പ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
പോകുമ്പോൾ നല്ല കാറ്റടിക്കുന്നു കേട്ടോ, മഴേൻ്റെ തണുത്ത കാറ്റാണ്. അതേപോലെ ഇതാ ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകിപ്പോയി ഇങ്ങനെ ചാലുകൾ കാണാം. ഏകദേശം മഴ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് എല്ലാവരും പോയി തുടങ്ങി കേട്ടോ. തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്, കാരണം നല്ല ഇതാണ്. കയറി വന്നു കേട്ടോ. അപ്പം ഇങ്ങനെ മഴ പെയ്യാൻ വേണ്ടിയിട്ട് മൊത്തം കാർമേഘങ്ങളായിട്ട് മൂടി ഇതാ ഇലയിലൊക്കെ ഇങ്ങനെ വീണു തുടങ്ങി കേട്ടോ. വീഴാൻ തുടങ്ങി, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് മെല്ലെ താഴോട്ട് ഇറങ്ങാം. ഇനി ഇവിടെ നിന്നാൽ ചിലപ്പം നമുക്ക് പണിയാവും, മഴയത്ത് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ചെറിയ മഴയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. മഴ പെയ്യുന്നില്ല, പക്ഷെ നല്ല കാറ്റടിക്കാൻ തുടങ്ങി. കാലാവസ്ഥ മൊത്തം മാറിട്ടോ, ഇരുട്ടായി. നമ്മൾ കുറച്ച് മുമ്പ് വന്ന കാലാവസ്ഥയല്ല കേട്ടോ, നല്ല കാറ്റും ഒക്കെയായി. വേറൊരു ലൈറ്റ് സെറ്റപ്പ് ആയിട്ടോ, അടിപൊളി സെറ്റപ്പ് ലൈറ്റായി. നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് തിരിച്ച് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് നേരെ പോവാണ്, നേരെ പോയി നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നല്ല മഴയ്ക്കുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഞാനിവിടുത്തെ എന്താ പറയുക സൂര്യ അസ്തമയം കാണാമെന്ന് വിചാരിച്ചാണ് നിന്നത് കേട്ടോ ഇത്ര നേരം. പക്ഷേ അസ്തമയം കാണാൻ പറ്റിയില്ല, കാരണം നല്ല കാർമേഘങ്ങളൊക്കെ ആയിട്ട് അടച്ച് മൂടിയൊക്കെ. അപ്പം ഇതേപോലത്തെ പുതിയ പുതിയ ട്രെക്കിങ് വീഡിയോസും അങ്ങനത്തെ പുതിയ പുതിയ നല്ല നല്ല വീഡിയോയിലൂടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു ഇടി വെട്ടി, നല്ലൊരു വെളിച്ചത്തിൽ ഇടി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.